എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൽ ഹാർഡ്വെയർസ് എന്ന് പറഞ്ഞ ബർജറിന്റെ ഓൾമോസ്റ്റ് എക്സ്ക്ലൂസീവ് ഡീലർ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കേരള തമിഴ്നാട് റീജിയനിൽ ഗോൾഡ് കാർഡ് കാറ്റഗറി, അതായത് ഗോൾഡ് കാർഡ് പോലുള്ള കാറ്റഗറിയിൽ നമ്പർ വൺ ആയ ഒരു മെഡലും ഒരു പിന്നെ പാരിതോഷികം കിട്ടിയായിരുന്നു. അപ്പോൾ അതിന്റെ ചെറിയൊരു ടോക്കൺ അപ്രീസിയേഷനും ഞങ്ങളുടെ സൈഡ് കൊല്ലം ഡിപ്പോയുടെ സൈഡിൽ നിന്ന് നമുക്കൊരു കേക്ക് കട്ടിങ്, അതുപോലെ തന്നെ ഇതിന്റെ കൺഗ്രാറ്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും പോകണം. ശരിക്കും അച്ചായനും അമ്മയും മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരുടെയും ഹാർഡ് വർക്കും സപ്പോർട്ടും സ്നേഹം കൊണ്ട് മാത്രമാണ് നമുക്കിന്നത് മുറിക്കാൻ ഈ ഒരു അവസരം ഉണ്ടായത്. ഇത് തുടക്കമാവണം. ഇതുപോലെ തന്നെ ഇനി എൽ- വരുന്ന വർഷങ്ങളിലും നമ്മുടെ ഇനി നമ്പർ വൺ വേറെ ആരും കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ഏത് പ്രൊഡക്റ്റ് വന്നാലും ഏത് കസ്റ്റമർ വന്നാലും ബർജറിന്റെ ഒരു പ്രൊഡക്റ്റെങ്കിലും അതിൽ കയറ്റി നമ്മുടെ എന്താ പറയുക ബർജറും അതിന് കൂടെ ദേവുള്ളതിന്റെയും കൂടെ സെയിൽസ് മുമ്പോട്ട് പോകുന്ന നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും ആത്മാർത്ഥമായ പരിശ്രമവും ഉണ്ടാവണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിന്റെ ഇപ്പം നമ്മുടെ കൂടെ വന്നിരിക്കുന്ന നമ്മുടെ ഷാനവാസ് സാറ് നമ്മുടെ ഒക്കെ പിന്നെ ഡി എസ് എം ആണ്. ഉം, സാറിന് രണ്ട് വാക്ക് പറയാൻ വേണ്ടി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. കട്ട് ചെയ്തെടുത്തോ.
Okay, right, congrats first of all to the team Deivullathil.
ആ. അതെ,
കാരണം ആ, അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും നമ്മൾ അവിടെ ഗോൾഡ് കാർഡ് ട്രിപ്പിന് പോയി.
എനിക്കില്ല ഗൈസ്, ബൈ.
അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ എസ് ടുവിൽ ഏറ്റവും കൂടുതൽ എമൽഷൻ ടോപ്പർ എന്നുള്ള ഈ ഒരു ബഹുമതി നമുക്ക് നൽകി കിട്ടിയിരിക്കുന്നത്.
ഓൾ കാറ്റഗറി, ഓൾ കാറ്റഗറി രണ്ടുമുണ്ട്.
അതെ, ഓൾ കാറ്റഗറിയിൽ. അപ്പോൾ അപ്പോൾ first of all congrats to Deivullathil Hardwares entire team, entire crew, entire crew. Okay, അപ്പോൾ നമ്മളെ കൊല്ലം ഡിപ്പോന്റെ പേര് ഒരിക്കൽ കൂടി അവിടെ ഏഹ്, എന്താ പറയുക, ഒന്നും കൂടി ഒന്ന് അരക്കി തുറപ്പിച്ചിരിക്കുകയാണ് ദൈവത്തിൽ ഹാർഡ്വെയർസിലൂടെ. ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റ്സ്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഇനിയും വരുന്ന വർഷങ്ങൾ നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ. ഓക്കെ, ബൈ.
ഓക്കെ, അപ്പോൾ ഇതിന്റെ